സംഗീതത്തിലൂടെ, Music മോജോയിലൂടെയൊക്കെ നമ്മെ അത്ഭുതപ്പെടുത്തിയിട്ടുള്ള ശബ്ദത്തിന്റെ ഉടമ സുപ്രസിദ്ധ ഗായകൻ ശ്രീലശ്രീ sudeep palanad, deepa palanad എന്നിവർ അവതരിപ്പിക്കുന്ന ഒരു ഗാനസന്ധ്യ. ഈ ഗാനസന്ധ്യയുടെയും വിഷയം സൗന്ദര്യലഹരി തന്നെയാണ്. സൗന്ദര്യലഹരി ആസ്പദമാക്കിയ ഒരു ഗാനസന്ധ്യ നമ്മുടെയൊക്കെ മനസ്സിനെ ആനന്ദലഹരിയിലൂടെ, ജ്ഞാനലഹരിയിലൂടെ, ഹാസ്യലഹരിയിലൂടെ, നാട്യലഹരിയിലൂടെ, പ്രജ്ഞാലഹരിയിലൂടെ, നാദലഹരിയിലൂടെ നമ്മുടെ ആത്മാവിനെയും മനസ്സിനെയും ഒക്കെ ഏറ്റവും കൂടുതൽ സന്തോഷിപ്പിക്കാൻ ഉള്ള ഒരു നിമിഷമായിട്ട് ഈ shivaratri ദിനം മാറുകയാണ്. എല്ലാവരും Waves of Bliss പരിപാടിക്ക് അവിടെ ഉണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു. നമഃശിവായ.